ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, രേണു സുധി തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രേണുസുധിയുടെ എന്തെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളാണ്, നിനക്കെന്താ, നിനക്ക് അസൂയല്ലേ, അവൾ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അങ്ങനെ മറ്റതാ മറിച്ചാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകളും അതുപോലെ രേണു ഫാൻസ് ഒക്കെ വന്ന് കമൻ്റ് ഇട്ട് മെഴുകുന്നത് കാണാം. എന്തായാലും നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അതായത് രേണു സുധി ഒരു ഇനാഗ്രേഷന് വേണ്ടി വന്നപ്പോൾ മീഡിയക്കാർ ചോദിച്ച ചോദ്യങ്ങൾക്ക് രേണുസുധിയുടെ ഒരു മറുപടിയുണ്ട്. എന്തായാലും അതൊന്ന് നമുക്ക് കാണാം.
രേണു പുതിയ കാർ എടുക്കുന്നെന്ന് കേട്ടു, എപ്പോഴാ?
ഉടനെ എടുക്കും.
ഏതാ?
സ്വിഫ്റ്റാണ് എടുക്കുന്നത്. അതാണ് ബുക്ക് ചെയ്തത്.
ബുക്ക് ചെയ്തിട്ടായി? ബുക്ക് ചെയ്തിട്ടായി.
ബുക്ക് ചെയ്തു. ആ അതാ മോന് ഉതപ്പന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പഴയ പോലൊക്കെ തന്നെ ട്രെയിനും ബസ്സൊക്കെയാണ് നമുക്കിഷ്ടം.
അപ്പോ റെഡി ക്യാഷ് ആണോ?
എന്തെങ്കിലും ആട്ടെ,
രേണു അത്യാവശ്യം അത്യാവശ്യം.
അതെന്തെങ്കിലും ആട്ടെ.
അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ രേണു സുധി അങ്ങനെ കാറ് വാങ്ങിക്കാൻ പോവാണ്. സ്വിഫ്റ്റ് ഓൾറെഡി ബുക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ കാറ് പുറത്തിറക്കും. എന്തായാലും നല്ല കാര്യമാണ്. കാരണം ഇപ്പോൾ അവർ ഒരു വലിയ സെലിബ്രിറ്റി അല്ലേ, അതായത് ഒരു ബിഗ് ബോസ് താരമാണ്, സോഷ്യൽ മീഡിയ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി തന്നെയാണ്. അതിലുപരി പുറം രാജ്യങ്ങളിലൊക്കെ പരിപാടിക്കും പ്രൊമോഷൻസിനും ഉദ്ഘാടനങ്ങൾക്കൊക്കെ പോകുന്ന ഒരു വലിയൊരു സെലിബ്രിറ്റി തന്നെയാണ്. അപ്പോൾ പിന്നെ ആ ഒരു സെലിബ്രിറ്റിക്ക് ഒരു കാറൊക്കെ വേണം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ബസ്സിലോ ഓട്ടോയിലോ ഒക്കെ യാത്ര ചെയ്യാൻ പറ്റുമോ? അപ്പോൾ എന്തായാലും സ്വന്തമായിട്ടൊരു കാറൊക്കെ വേണം. അപ്പോൾ കാറൊക്കെ എടുക്കാനൊക്കെ പൈസയുണ്ട്. അല്ലാതെ ഈ കഴിഞ്ഞ ദിവസം രേണു സുധി ചില മീഡിയക്കാരോട് പറയുന്നുണ്ടായിരുന്നു, നാണം കെട്ടാണ് ഞാൻ ആ ഒരു വീട്ടിൽ നിൽക്കുന്നത്, അതായത് സുധീലയത്തിൽ നിൽക്കുന്നത്. കാരണം അത്രത്തോളം നാണക്കേടാണ്. സ്ഥലം കൊടുത്തയാള്, വീട് വെച്ചു കൊടുത്തയാള്, ആ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിച്ചു തന്നവര്, നാട്ടുകാരെ എല്ലാവരുടെയും ചീത്ത ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്, നാണക്കേടാണ്, ഇതിലും ഭേദം വാടക വീട്ടിൽ തന്നെ നിന്നാ മതിയായിരുന്നു എന്നൊക്കെയുള്ളൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അതുകൂടെ കാണാം.
അയ്യോ, ഇതിനും ഭേദം തരാതിരുന്നാ മതിയായിരുന്നു. ഞാൻ ആ വാടക കൊടുത്ത് എങ്ങനെയും ജീവിച്ചത്. എന്റെ ദൈവം എന്തൊക്കെ കേൾക്കുന്നു എന്റെ കർത്താവേ. അയ്യോ, ഇതിനും ഇതിന് എന്തൊക്കെ കേൾക്കുന്നു. സ്ഥലം തന്ന മനുഷ്യന്റെ വായിന്ന് കേൾക്കുന്നു, വീട് വെച്ചവരുടെ വായിന്ന് കേൾക്കുന്നു, അതിനകത്ത് അഡ്വാൻസ് എന്നെ കസാര മേടിച്ചെന്ന്, ഇത് ചവിട്ടി മേടിച്ചെന്ന് അവരുടെ ഒക്കെ വായിന്ന് കേൾക്കുന്നു, നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു, ഒന്നും ചെയ്യാത്ത നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു. കേട്ട് കേട്ട് മടുത്ത്. ഇതിലും ഭേദം ആ വാടക വീട് തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. ഇതിലും ഭേദം അതായിരുന്നു. ഒന്നും അല്ലെങ്കിലും കടമാണേലും മേടിച്ച് വാടക കൊടുക്കായിരുന്നല്ലോ, അതും പറ്റുന്നില്ല. ഇപ്പൊ അതിനകത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സുധിച്ചേണ്ട വീട് വിട്ടവളെ ഇറങ്ങി എന്ന് അടുത്ത വാർത്ത വരും. ഇതൊന്നും പറ്റാത്ത അവസ്ഥയാണ് ഈ എന്നെ പോലുള്ള ഈ എനിക്ക്.
അപ്പോൾ രേണു സുധി പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? ഹോ, ഇതിൽ ഭേദാ വാടക വീട്ടിൽ കിടന്നാ മതിയായിരുന്നു, ഞാൻ എങ്ങനെയെങ്കിലും എന്താ പറയുക വാടക കൊടുത്ത് അവിടെ നിന്നേനെ എന്നാണ് രേണു സുധി പറയുന്നത്. സത്യം പറഞ്ഞാൽ രേണു സുധി ഇത്രത്തോളം അറിയപ്പെടാനുള്ളൊരു കാരണം തന്നെ രേണു സുധിക്ക് ആ വീട് കിട്ടിയതും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ കൊണ്ടാണ് രേണു സുധി ഇത്രത്തോളം ഒരു പബ്ലിസിറ്റി ആയത്, സോഷ്യൽ മീഡിയയിലേക്കൊക്കെ എത്തിയത്. അല്ലാതെ വെറുതെ ഇപ്പം ആ ഒരു വാടക വീട്ടിൽ വാടകയും കൊടുത്തിരുന്ന രേണു ആണെങ്കിൽ ഇത്രത്തോളം ഒരു പോപ്പുലാരിറ്റി രേണുവിന് കിട്ടുമായിരുന്നു? ഒരിക്കലുമല്ല. അപ്പം എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ചില സമയങ്ങളുണ്ടെന്ന് പറയുന്നത് വെറുതെ ഒന്നുമല്ല. ഇവിടെ ഇപ്പോൾ രേണു സുധിക്ക് കുറച്ച് പൈസ കിട്ടിയത് കൊണ്ടും അതുപോലെ കുറേ അറിയപ്പെട്ടത് കൊണ്ടും ബിഗ് ബോസിൽ പോയത് കൊണ്ടുമൊക്കെ കുറച്ചൊരു തലക്കനം വന്ന പോലെ തോന്നുന്നുണ്ട്. കാരണം രേണുവിൻ്റെ ആ ഒരു സംസാരം, കാരണം കുറച്ച് നാളുകൾക്ക് മുന്നേ രേണുവിനെ ആരും അറിയില്ലായിരുന്നു. രേണുസുധിക്ക് ഒരു വീടും അതുപോലെ തന്നെ സ്ഥലമൊക്കെ കൊടുത്തതാര രേണുസുധിയുടെ മക്കൾക്ക് കൊടുത്തതാരാണ്? ആ ഒരു ബിഷപ്പും അതുപോലെ ബിഷപ്പ് സ്ഥലം കൊടുത്തു, അവിടെ വീട് വെച്ച് നൽകിയത് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ തന്നെ കുറേ അധികം ആൾക്കാർ കൂടെ ചേർന്നിട്ടാണ് ആ ഒരു വീട് വെച്ച് നൽകിയത്. അപ്പോൾ അതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ് രേണു സുധി ഇപ്പൊ പറയുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു രേണുവിൻ്റെ കയ്യിൽ നിന്ന് വന്ന കുറച്ച് അബദ്ധങ്ങളുണ്ട്. അതായത് കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ വീടിനെ കുറിച്ചിട്ട് രേണു സുധി കുറച്ച് കാര്യങ്ങൾ പറയുന്നു, വീടിന് ചോർച്ചയുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ വീട് വെച്ച് കൊടുത്തവർ പ്രതികരിച്ചു. അപ്പോൾ ഇപ്പോഴാണെങ്കിലും രേണു സുധി പറയുന്നത് കേട്ടല്ലോ, ഹോ ആ വീട്ടിൽ ആ വീട്ടിൽ നിൽക്കുന്ന നാണം കെട്ടാണ് നിൽക്കുന്നത്, ആ കുഞ്ഞിനെ ഓർത്തിട്ടാണ് അവിടെ നിൽക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരുതരം ഒരു അഹങ്കാര വർത്താനം പോലെ തോന്നുന്നു. നമ്മളിത് പറയുമ്പോൾ കുറേ അധികം ആൾക്കാർ വന്ന് അങ്ങ് കമന്റ് ഇടും, ഹോ അവൾ എന്ത് ചെയ്തു, അങ്ങനെ ഇങ്ങനെ. സപ്പോർട്ട് ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്യണ്ടെന്നൊന്നും നമ്മൾ ആരും പറയുന്നില്ല. കാരണം രേണു സുധി ബിഗ് ബോസിൽ വന്നപ്പോഴാണെങ്കിൽ പോലും രേണുസുധിയോട് ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ രേണുവിൻ്റെ ചില സമയത്ത് സംസാരം അത് കുറച്ചൊരു അഹങ്കാരം നിറഞ്ഞായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിലും രേണു സുധി പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, ഓ ഇതിൽ ഭേദം ആ വാടക വീട്ടിൽ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന്. എന്തിനാണ് അത്രയും ഒരു അഭിമാനമുള്ള ആള് ഇപ്പൊ കാറൊക്കെ വാങ്ങാൻ പോകുന്നുണ്ടല്ലോ. എന്തായാലും ഓരോ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നുണ്ടാവും. അത്ര നാണക്കേടാണെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസയൊക്കെ ചേർത്ത് വെച്ച് ഒരു കുറച്ച് സ്ഥലവും അവിടെ ഒരു വീടും വെച്ച് അന്തസ്സായിട്ട് അവിടെ താമസിക്കണം. അപ്പൊ പിന്നെ ഈ നാണക്കേടും കാര്യങ്ങളൊന്നും വരത്തില്ലല്ലോ. ഇതിപ്പോ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, സ്ഥലം ബിഷപ്പ് കൊടുത്തു, അവിടെ വീട് വെച്ച് നൽകി, അവർക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം നൽകി, എല്ലാം ചെയ്തിട്ടും അത് വെച്ച് കൊടുത്തവർക്കും സ്ഥലം കൊടുത്തവർക്കും ആ വീട്ടിലേക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ മേടിച്ചു കൊടുത്തവർക്കെല്ലാം രേണു സുധി കുറ്റം മാത്രമാണ് പറയുന്നത്. ഏതെങ്കിലും വ്യക്തികളെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ തന്നെ രേണുവിനെ സഹായിക്കുന്നവരെല്ലാവരും രേണു അവസാനം ഇതുപോലെ തന്നെ പറയും. ഓരോ ഉദാഹരണങ്ങളാണ്. ഇപ്പൊ ഇതിന്റെ ഈ വീഡിയോയുടെ താഴെ വന്ന് കുറേ ആൾക്കാരിട്ട് കമന്റ് ഇട്ട് മെഴുകും, ഉയ്യോ നിനക്ക് അസൂയല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അവള് ജീവിക്കട്ടെ. ഈ ലോകത്ത് ഭർത്താവ് മരിച്ചു പോയൊരു സ്ത്രീ രേണു സുധി മാത്രമാണോ? അല്ല, എനിക്കറിയത്തില്ല. എത്രയോ ഇതിലും ബുദ്ധിമുട്ടി ജീവിക്കുന്ന, കഷ്ടപ്പെട്ട് എന്താ പറയുക, കൂലിപ്പണി ചെയ്തു അല്ലെ വീട്ടുജോലി ചെയ്തു ഒക്കെ മക്കളെ വളർത്തുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മുടെ ഈ സമൂഹത്തിൽ. അല്ലാതെ ഈ ഒരു രേണു സുധി മാത്രമല്ല. ഇപ്പൊ രേണു എല്ലാവരും പറയുന്നുണ്ട്, ഓ രേണു രേണുവിൻ്റെ കുടുംബം നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ രേണു രേണുവിന് ഓരോ പ്രോഗ്രാംസ് കിട്ടുന്നു, ഇനാഗ്രേഷൻസ് ഒക്കെ കിട്ടുന്നു. അവിടെയൊന്നും പോയി രേണു എന്താ പറയുക കഷ്ടപ്പെട്ട് എന്ത് അധ്വാനിക്കുന്നു. ഇപ്പൊ ഇനാഗ്രേഷൻ ആണെങ്കിൽ അവിടെ പോയി ഇനാഗ്രേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ പരസ്യമാണെങ്കിൽ അതിന്റെ പരസ്യം ചെയ്യുന്നു, അഭിനയമാണെങ്കിൽ അഭിനയിക്കുന്നു. അല്ലാതെ ഓരോ സ്ഥലത്തും പോയി കിടന്ന് ഭയങ്കരമായിട്ട് അങ്ങ് കഷ്ടപ്പെടുന്നൊന്നും ഇല്ലല്ലോ. അഭിനയിക്കുന്നു, ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നു. ചില ആൾക്കാരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തോന്നും, ഓ രേണു സുധി കുടുംബം നോക്കാനും മക്കളെ നോക്കാൻ വേണ്ടി രാപകലില്ലാതെ കിടന്ന് ഭയങ്കര അധ്വാനമാണെന്ന് തോന്നും. പറയുന്നതിലൊക്കെ കുറച്ചൊക്കെ ഒരു ഇത് വേണം. ഞാൻ ഒരിക്കലും രേണു ചെയ്യുന്ന ജോലി തെറ്റാണെന്ന് ഒന്നും പറയുന്നില്ല. അവർക്കറിയാവുന്ന ഒരു ജോലി എന്ന് പറയണ അഭിനയവും അതുപോലെയുള്ള കാര്യങ്ങളുമാണ്. ഇപ്പൊ അവരുടെ ഒരു ഭാഗ്യം കൊണ്ട് തന്നെ അവർക്ക് ബിഗ് ബോസിൽ അവസരം കിട്ടുകയും അതുപോലെ തന്നെ അതിനുശേഷം ബിഗ് ബോസിന് ശേഷം പുറം രാജ്യങ്ങളിലേക്കൊക്കെ ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടി. അതൊക്കെ അവരുടെ ഭാഗ്യം തന്നെയാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് വന്ന വഴി ഒരിക്കലും മറക്കരുത്. അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുത്തവരെയൊക്കെ സമൂഹത്തിന് മുന്നിൽ ഇതുപോലെ വലിച്ചു കീറാൻ ഇട്ടു കൊടുക്കുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. അവർക്കൊരു നല്ല കാലം വന്നു, അതവര് നല്ലതായിട്ട് അവർ ജീവിക്കട്ടെ. പക്ഷെ എന്ന് വെച്ചിട്ട് അവർക്ക് സഹായം ചെയ്തവരെയും അല്ലെ അവരെ സഹായിച്ചിട്ടുള്ളവരെയൊക്കെ മോശം പറയാതിരിക്കുക. ഉദാഹരണത്തിന് നമുക്കറിയാം, ആദ്യകാലങ്ങളിൽ കൊല്ലം സുധി മരിച്ച ആ ഒരു സമയത്ത് രേണുവിനെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ആരാണ്? ലക്ഷ്മി നക്ഷത്രം. എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളൊക്കെ കൂടുതൽ രേണുവിനെ അറിയുന്നത് ലക്ഷ്മി നക്ഷത്രയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ്. അതിനുശേഷമാണ് രേണു സുധി ഓരോ ഇന്റർവ്യൂവിലൂടെയും അങ്ങനെയൊക്കെ അവസാനം അവർ സോഷ്യൽ മീഡിയയിലെത്തി. അങ്ങനെ അവർ അവരുടെ ഒരു എന്താ പറയുക വൈറലാകുന്നു, അവർ അവരുടെ വീഡിയോസ് വൈറലാകുന്നു, റീൽസ് വൈറലാകുന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് അവരുടെ ഒരു എന്താ പറയുക തുടക്കം തന്നെയായിരുന്നു. ഇപ്പം അവസാനം അവർ ബിഗ് ബോസിലെത്തുകയും അങ്ങനെ ഇപ്പം അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി തന്നെയാണ്. നല്ല കാര്യമാണ്, അതിലൊക്കെ നല്ല കാര്യം. അവർ കാറ് മേടിക്കുകയൊക്കെ ചെയ്യട്ടെ. അതുപോലെ തന്നെ അവർ കല്യാണം വിവാഹം ഉണ്ടാവുമെന്നും കേൾക്കുന്നു, നല്ല കാര്യം. പക്ഷെ എന്ന് വെച്ചിട്ട് വന്ന വഴി മറക്കാതിരിക്കുക, അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തിട്ടുള്ളവരെയൊക്കെ തള്ളി പറയാതിരിക്കുക. കാരണം ഇതൊക്കെ കാണുന്ന ഒരാൾ മുകളിലിരിപ്പുണ്ട്. ഇപ്പം ഞാൻ ഇതൊക്കെ പറയുമ്പോൾ കുറേ ആൾക്കാർ ഇപ്പം തന്നെ വരും കമൻറ്റുമായിട്ട് എത്തുമോ, രേണുസുധിയെ സ്നേഹിക്കുന്നവർ, രേണുസുധിയെ സ്നേഹിക്കുന്നവർ സപ്പോർട്ട് ചെയ്യുന്നവർ അത് ചെയ്തോളൂ. പക്ഷെ എന്ന് വെച്ചിട്ട് ഇപ്പം എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ പറയും. കാരണം ഞാനിപ്പോൾ രേണുവിൻ്റെ വീട്ടിൽ പോയിട്ട് രേണു എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. രേണു തന്നെ ഓരോ മീഡിയക്കാരുടെ അടുത്തും അവരുടെ കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ അത് സോഷ്യൽ മീഡിയയിൽ വൈറലായതുകൊണ്ട് തന്നെ എനിക്കതിൽ എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ഒരുപക്ഷെ ഇതുപോലെയുള്ള രേണുവിൻ്റെ വീഡിയോസൊക്കെ വരുമ്പോൾ ഒരുപക്ഷെ ഇനിയും റിയാക്ട് ചെയ്യും.